ശുദ്ധിയുണ്ടോ? വേർപാടുണ്ടോ? നിനക്ക് സമർപ്പണമുണ്ടോ? അതാണ് ദൈവം നോക്കുന്നത്.
യേശുവേ സ്തോത്രം.
Hallelujah.
കർത്താവ് പറയുന്നുണ്ട്, ആലയത്തെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നു കളഞ്ഞെന്ന്.
യേശുവേ
Hallelujah.
ആലയത്തിലെ അശുദ്ധി കണ്ടപ്പോ കർത്താവ് എന്തിനാ ചാട്ടവാറുണ്ടാക്കി എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കിയത്?
യേശുവേ സ്തോത്രം.
Hallelujah.
മാമേ, കള്ളു കുടിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നവനും വേണ്ടാത്ത പണിക്ക് മുഴുവൻ പോകുന്നവനും അല്ലാത്ത വിശുദ്ധനെന്ന് പറയുന്നവരും എല്ലാം കൂടെ വന്ന് കയറിക്കിടന്ന് കൂടിക്കുഴയാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്.
യേശുവേ
Amen. Hallelujah.
ആമേൻ. ദൈവത്തിന്റെ വചനത്തിന്റെ സത്യമനുസരിക്കുന്നവനുണ്ടോ?
യേശുവേ
അവന്റെ പ്രമാണത്തെ ഭയപ്പെടുന്നവരുണ്ടോ? അതാ ദൈവം നോക്കുന്നത്.
യേശുവേ സ്തോത്രം.
എല്ലാ മാധ്യമത്തിലും വചനമുണ്ട്.
Hallelujah.
പലരും കേട്ട് പറയുന്നവരുണ്ട്, കണ്ടു പറയുന്നവരുണ്ട്, അഹങ്കാരത്തോടെ പറയുന്നവരുണ്ട്.
Amen.
സ്തോത്രം. എന്നാൽ അനുസരണം അവരിൽ ഒട്ടുമില്ലെന്ന് ദൈവാത്മാവ് എന്നോട് പറഞ്ഞു.
യേശുവേ
കുടുംബത്തിൽ കലഹമുള്ളവരും വചനമെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്, ഇടർച്ചയുണ്ടാക്കുന്നവരും ഇറങ്ങിയിട്ടുണ്ട്, ലൗകിക വിഷയമിടാത്തവരും ഇറങ്ങിയിട്ടുണ്ട്, അവ ദൈവഹിതത്തിനൊരു സമർപ്പണമില്ലാതെ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും മുൻനിരയിലെത്തുവാൻ വെറുതെയുള്ള ഓട്ടം. താഴെ ഇരിക്കുന്നവൻ കാണുന്നവൻ വിവേചിക്കുമെന്നവർ മനസ്സിലാക്കുന്നുണ്ടോ? വചനം പറയുന്നു, നീ എന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അനുസരിച്ചാൽ. അപ്പൊ കേട്ട് അനുസരിച്ച് അത് പ്രമാണിച്ച് അതിൽ ജീവിച്ചാലാണ് ആ അനുഗ്രഹം വരുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടിന്റെ ഒന്ന് മുതല് പതിനഞ്ച് വാക്യം വരെ അനുഗ്രഹത്തിന്റെ മാരി ഇങ്ങനെ ഒഴുക്കുന്നുണ്ട്. എന്നാൽ പതിനഞ്ച് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, ആമേൻ, നീ ഇത് തെറ്റിച്ചു കളഞ്ഞാൽ, നീ ഇത് വിട്ടു കളഞ്ഞാൽ, നീ ഇതിന്ന് മാറിപ്പോയാൽ, നീ ഇതിനെ ആമേൻ ഭയപ്പെടുന്നില്ലെങ്കിൽ, നീ ഇത് പ്രമാണിക്കുന്നില്ലെങ്കിൽ, നീ ഇത് അനുസരിക്കുന്നില്ലെങ്കിൽ, ഇതിലെഴുതിയിരിക്കുന്ന ശാപം മുഴുവൻ നിന്റെ കുടുംബത്തിൽ കയറുമെന്ന്.
യേശുവേ സ്തോത്രം.
എന്താ ശാപം? നമ്മൾ പറയും ഭ്രാന്താണ്, ക്യാൻസറാണ്, വന്ധ്യതയാണ്, അനർത്ഥമാണ്, കഷ്ടതയാണ്, പാളിച്ചയാണ്, തലമുറകൾ തെറ്റിക്കിടക്കുക. ആമേൻ. നീ ഓർക്കണം, ദൈവം ആമേൻ അവരുടെ കുടുംബത്തിൽ നിന്ന് മുഖം തിരിച്ചത് കൊണ്ടാണ് ഇത് വന്നുപെടുന്നത്.
Amen.
പോകുന്ന തലമുറ എങ്ങോട്ടാ? ആമേൻ. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോ
Amen. Hallelujah. Hallelujah.
ഏറ്റവും ജയമെടുക്കട്ടെ.
Hallelujah.
അന്ധകാരത്തിന്റെ പ്രവൃത്തി ഭൂമിയിൽ ഊടാടിക്കൊണ്ടിരിക്കുക. അവിടെ ഇവിടെയും വലിയ കുംഭമേളകൾ നടക്കുക. വലിയ വലിയ അവൻ ബലികൾ നടക്കുക.
Hallelujah, hallelujah, hallelujah,
അന്ധകാരം ഭൂമിയെ ചിറക് വിരിച്ച് മൂടിക്കൊണ്ടിരിക്കുക.
hallelujah, hallelujah,
അതിൽ പുഴുക്കളായ ജനം അതിൽ അമർന്ന് അതിൽ ആഘോഷിച്ച് സത്യമെന്തെന്നും വിശുദ്ധി എന്തെന്നും മനസ്സിലാക്കാതെ പെട്ടെന്ന് കാര്യസാധ്യത്തിന് വേണ്ടി എന്തെങ്കിലും നേർച്ചകൾ നടത്തി
hallelujah, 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 hallelujah,
ആമേൻ ദൈവ പ്രമാണം അറിയാതെ വിശുദ്ധി പാലിക്കാതെ ആമേൻ സത്യത്തിന് വിരുദ്ധമായ ഓട്ടങ്ങൾ ഓടുമ്പോൾ അന്ധകാരം ഭൂമിയെ നിഴലിട്ട് മാർക്കുകയാണ്.
hallelujah, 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 സ്തോത്രം.
hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ഏറ്റവും ജയം.
കേൾക്കട്ടെ, കേൾക്കട്ടെ, കേൾക്കട്ടെ.
ഇന്നലെ ആ വാക്യം പറഞ്ഞ അന്ധകാരം ഭൂമിയെ ആമേൻ എത്രാം വാക്യമാ?
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
യെശയ്യാവ് അറുപത്.
ആ യെശയ്യാവ് അറുപതിന്റെ ചില വാക്യങ്ങളാണ്. അന്ധകാരം ഭൂമിയെ കൂരിരുട്ട് ജാതികളെ.
കൂരിരുട്ട് ജാതികളെ മൂടുന്നു.
കഴിഞ്ഞ ദിവസം ഓർക്കാമല്ലോ, പ്രജിൻ എന്ന് പറയുന്ന പയ്യൻ പെന്തിക്കോസുകാരനാ. അപ്പനെ വെട്ടി ഞുറുക്കി. അവൻ അവനും സഭയിൽ പോയി ഹല്ലേലൂയ പറഞ്ഞവനാ.
Hallelujah,
പാസ്റ്ററിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
hallelujah,
അവിടെ ഇരുന്ന കൂട്ടായ്മക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുടുംബത്തിന്റെ ഉള്ളിൽ ഒരു ഈഗോ ഉണ്ടായിരുന്നു.
hallelujah,
ആരെയും അറിയിക്കാതെ അവന്റെ പ്രശ്നങ്ങള്, ആരെയും അറിയിക്കാതെ അവന്റെ പ്രവൃത്തികള്, ആരെയും അറിയിക്കാതെ അവന്റെ അവൻ അവന്റെ വീട്ടിലെ പാളിച്ചകൾ മിണ്ടാതെ അവനെ അടച്ചു പൊതിഞ്ഞു വെച്ചുകൊണ്ടിരുന്നത് അവർക്ക് തന്നെ വിനയായി മാറി.
hallelujah, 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 hallelujah,
സ്തോത്രം. പാസ്റ്ററിന് കഴിവില്ലേ? പെന്തക്കോസുകാർക്ക് കഴിവില്ലേ? എന്തുകൊണ്ടത് പെന്തക്കോസ് നടന്നു? പകലിലൊരു ആമേ ആത്മീയ അർത്ഥം അതിൽ നിന്ന് പറയാനുണ്ട്.
hallelujah,
ആമേ ദൈവത്തിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
hallelujah,
ദൈവവചനത്തിന്റെ സത്യമനുസരിച്ചെടുത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്, ദൈവത്തിന്റെ വിടുതലുണ്ട്.
ആമേൻ.
hallelujah,
എന്നാൽ ലക്ഷ്യം അവിടെ കൂടിയതിന് അവർക്ക് വേറെ ലക്ഷ്യമായിരുന്നിരിക്കാം.
hallelujah,
അവൻ കടന്നു വന്ന് ഹല്ലേലൂയ പറയുമ്പോഴും അവന്റെ ലക്ഷ്യം വേറെ പല കാര്യങ്ങളായിരിക്കാം.
ആമേൻ.
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
ആമേൻ. ദൈവം നമ്മളെ സൂക്ഷിക്കുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഇരിപ്പും നിലവാരവും എന്താണ്?
hallelujah. സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah,
നീ അടുത്ത step എങ്ങോട്ടാണ്? ഞാന് ദൂത് പറയുമ്പോ, പലരോടും മറുപടി പറയുമ്പോ, വിദേശ രാജ്യങ്ങളിൽ വിളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, ആമേ വചനം എല്ലാവരും പറയുന്നത് കൊള്ളാം, എന്നാൽ നിനക്കും നിന്റെ കുടുംബത്തിനും ആമേ നിന്റെ തലമുറയ്ക്കും കെണിയായി വരാതിരിപ്പാൻ ആമേ നീ നിന്നെ തന്നെ വാക്യോപദേശത്തിൽ നിർത്തണം.
hallelujah, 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 hallelujah,
അംഗം പൊരുതുന്നവൻ സകലത്തിലും വർധന കൊടുക്കണം.
hallelujah, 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 amen, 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 amen.
ആമേ ചട്ടപ്രകാരം പോരാടുന്നില്ലെങ്കിൽ കിരീടം സാധിക്കത്തില്ല.
Hallelujah, hallelujah, hallelujah.
പറയുവാൻ പ്രാഗൽഭ്യമുണ്ട്.
Hallelujah,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചുകളില് കോട്ടയത്ത് പത്രപ്രവർത്തകയായി ഓടി നടന്നിരുന്ന ഞാൻ,
hallelujah. Hallelujah, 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 hallelujah.
അവൻ കടനാട് പി മേരിക്കുട്ടി എന്ന തൂലികയില് അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
Hallelujah, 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 hallelujah.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
എന്നാൽ ഹല്ലേലൂയ, ദൈവം എന്നെ ആവശ്യപ്പെട്ടപ്പോൾ, ഇറങ്ങി വരുവാൻ പറഞ്ഞപ്പോൾ പല ഉപാധികളുടെ കരപറ്റി മറപറ്റി ഞാൻ മറഞ്ഞുകൊണ്ട് ഓടി.
Hallelujah, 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 hallelujah,
എന്നാൽ പല സ്ഥാനത്ത് വെച്ച് ആമേൻ ആർക്കും സഹിക്കവയ്യാത്ത തിക്തമായ അനുഭവങ്ങളും വേദനിപ്പിക്കുന്ന തകർച്ചകളും എനിക്കും എന്റെ കുടുംബത്തിനും നേരെ ഉയർന്നപ്പോ വരുന്നു കർത്താവേ എന്ന് സമർപ്പണം ചെയ്ത് ഇറങ്ങിയവളാ.
hallelujah, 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 hallelujah. Hallelujah, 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 amen, amen, amen.
ആമേൻ. എന്നാൽ ദൈവം എന്നോട് പറഞ്ഞു, മോശയെ ഞാൻ എങ്ങനെ തിരഞ്ഞെടുത്തോ അവനെ പ്രകാരം മരുഭൂമി താണ്ടി ഹോരേബ് വരെ നടന്നുവോ, എന്റെ ശക്തി അവനിൽ വെളിപ്പെട്ടതുപോലെ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത് അങ്ങനെയാ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം. ആമേൻ.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
Hallelujah, amen, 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 amen.
അങ്ങനെ ഒരു സമർപ്പണത്തോടെ ഇറങ്ങി വന്ന എനിക്ക് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന കഷ്ടത മുഴുവൻ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് ശോധനയ്ക്കായി എന്റെ നേരെ അഴിച്ചുവിട്ടു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah.
ശൂന്യതയിൽ വട്ടം കറക്കി, നഷ്ടത്തിൽ വട്ടം കറക്കി, കഷ്ടതയിൽ തകർത്തു.
Hallelujah, hallelujah, hallelujah,
ആമേൻ. കുടുംബ ജീവിതത്തിന് നേരെ ശത്രുവായവൻ ഉണർന്നെഴുന്നേറ്റ് പലവിധ ബന്ധന ക്ഷുദ്ര പ്രയോഗത്തിൽ എന്നെ കുരുക്കി.
hallelujah, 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 hallelujah.
പോരാടിയ സ്ഥാനത്തും എന്റെ കുടുംബത്തെ വിടാതെ, ആമേൻ, ആമേൻ, എനിക്കുള്ളതിനെ വിട്ടുകളയാതെ ദൈവത്തിന്റെ പ്രമാണത്തിന് വേണ്ടി ഇടർച്ചയോട് ആമേൻ അനുകൂലപ്പെട്ട് സഹിച്ച്, ആമേൻ സഹിക്കാൻ വയ്യാത്ത കഷ്ടത്തെ സ്വന്തം സഹനത്തിൽ ഏറ്റെടുത്ത്, ആമേൻ ഞെരുക്കുവാൻ വരുന്ന ശത്രുവിനെ കണ്ട് ഞെരുക്കത്തിന് മനഃപൂർവ്വം വിധേയപ്പെടുത്തി.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Amen, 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 amen. Amen, amen. Amen, amen. Amen, amen. Amen, amen.
ആമേൻ, ആമേൻ, ആമേൻ.
Amen. Amen, amen.
അനുഭവമില്ലാത്ത കയ്യിൽ വരുന്ന അളവുകളെ ശത്രു കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ഹൃദയത്തിൽ നൊമ്പരത്തോടെ സഹിച്ചുകൊണ്ട്, ആമേൻ, ഞാൻ ഭക്ഷിക്കേണ്ടുന്ന അളവ് എന്റെ വായിൽ നിന്ന് തട്ടിയെടുത്ത് മറ്റൊരു വഴിക്ക് പോകുന്നത് കണ്ടിട്ട് ക്ഷമിച്ചു കൊടുത്ത്, ആമേൻ, ദൈവാത്മാവിന്റെ ഫലത്തിൽ ദൈവം എന്നെ ആക്കിയെടുത്തു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Amen, amen. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
യേശുവേ.
Amen, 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 amen. യേശുക്രിസ്തുവിന്റെ രക്തം ജയം, രക്തം ജയം, യേശുക്രിസ്തു.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. കാണുന്നവരും കേൾക്കുന്നവരുമൊക്കെ
Hallelujah, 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 hallelujah.
ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കള്ളനെ കണ്ട് കുരയ്ക്കാൻ പട്ടി കുര നിർത്തത്തില്ല.
Hallelujah,
എന്നാൽ കണ്ടു കുരയ്ക്കുന്നവരോടാണ് ഈ ദൂത് പറയുന്നത്.
Hallelujah, hallelujah,
അവൻ ദൈവവചനമെടുക്കുന്നത് സൂക്ഷിക്കണം. നിന്റെ ഉള്ളിലെ അഹങ്കാരം, അഹന്ത, നിന്റെ ഉള്ളിലെ അവിശ്വാസം, നിന്റെ ഉള്ളിലെ ഇടർച്ച, നിന്റെ ഉള്ളിലെ പക, വിധേയത്വമില്ലായ്മ, ഇണക്കമില്ലായ്മ, ആമേൻ, വിട്ടുവീഴ്ചയില്ലായ്മ, ദൂഷണവിധികള്, അഹങ്കാരത്തിന്റെ ഓട്ടങ്ങള്, ഗർവത്തിന്റെ ഭാവങ്ങള് നീ അടക്കിക്കൊണ്ട് ദൈവസന്നിധി വിധേയപ്പെട്ടാലേ ഈ വചനമെടുത്ത് നിനക്ക് അവൻ പറയുവാൻ വ്യവസ്ഥയുണ്ട്. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന എന്നാന്നറിയാമോ? ആമേൻ. ഇരുപത്തെട്ട് ആവർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പതിനഞ്ച് മുതൽ എടുക്കണ്ട. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അവൻ പല വിധത്തിലുള്ള വ്യാധി നിന്റെ കുടുംബത്തിൽ, നിന്റെ കുഞ്ഞുങ്ങളിൽ കടന്നുകൂടുന്നുണ്ട്.
Hallelujah, hallelujah, hallelujah,
എന്താണ് എന്താണ് കാണുന്നത് പോലെ, കേൾക്കുന്നത് പോലെ, കേട്ടതെല്ലാം പ്രഖ്യാപിക്കുന്നത് പോലെ, ആരോടെങ്കിലും കടമെടുത്ത് പ്രഖ്യാപിക്കുന്നത് പോലെ ദൈവവചനത്തെ എടുത്ത് കോട്ടി മാറ്റിയാൽ, അതിനെ ആട്ടിക്കളഞ്ഞ് നീ കടന്നുപോയാൽ, അതിനെ ധിക്കരിച്ച് നീ ചോദ്യം ചെയ്താൽ, അതിനോട് നീ ആമേൻ കൂട്ടി പറഞ്ഞാൽ, ആമേൻ ദൈവം ചെയ്യുന്ന മറുപടി എന്തെന്നറിയാമോ? അനുസരണക്കേടവരുടെ മേൽ വരുത്തുന്ന ദൈവത്തിന്റെ കോപം അവരുടെയും അവരുടെ തലമുറയുടെയും മേൽ വീഴ്ത്തിക്കൊണ്ട് സാരമില്ലെന്ന് എണ്ണിപ്പോകുന്ന ജനത്തിന് ആമേൻ ആമേൻ ദൈവം കടിഞ്ഞാണിട്ടവരെ പുറകിലോട്ട് കൊണ്ടുവരുവാൻ ഒരു വഴിയാകുമെന്ന് ഓർത്തുകൊള്ളേ.
Hallelujah, hallelujah,
ഉറമന ഹത്തുരാനവ. ആമേൻ. പറഞ്ഞല്ലോ, അന്ധകാരം കൂരിരുട്ട്, അന്ധകാരം ഭൂതലത്തെ മൂടി, പലവിധ അദൃശ്യ ശക്തികൾ ദേശത്ത് പരന്ന് ഓരോ കുടുംബങ്ങളും തലമുറകൾ ആമേൻ മയക്കുമരുന്നിനും അനുസരണക്കേടിനും ആമേൻ അധോഗതി പ്രാപിച്ച് ആമേൻ വളർത്തിക്കൊണ്ടുവരുന്ന തലമുറകള് ആമേൻ രക്ഷയില്ലാതെ അവർ ജീവിതത്തെ ജയിലുകളിലും ആമേൻ അടിമത്തത്തിലേക്ക് വിടുന്ന കാഴ്ച കാണുമ്പോൾ ഓർത്തുകൊള്ളണം, എന്റെ കർത്താവ് എന്തു പറഞ്ഞോ അത് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കും.
Hallelujah, hallelujah, amen, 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 amen.
ഇളക്കപ്പെരുപ്പം മതി മനുഷ്യന്, എങ്ങനെ വിടുവിക്കാമെന്ന, പക്ഷേ അടിയിൽ കൂടി സാത്താൻ ചുറ്റിക്കയറുക. അവൻ അതിവനറിയാൻ മേലെ ഇവന്റെ കണ്ണു തെളിഞ്ഞിട്ടില്ല.
Hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഓർത്തു നോക്കണം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. വലിയ കൂട്ടങ്ങളിലും വലിയ പെരുപ്പത്തിലും ആഹ്ലാദ കാണുന്നവർ ഓർത്തുകൊള്ളണം.
Hallelujah.
ആമേൻ, നിന്റെ കുടുംബത്തെ ഈ ശബ്ദത്തിനോ ആമേൻ ഈ കൂട്ടായ്മയ്ക്കോ നിന്റെ തലമുറയെ വിടുവിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ?
Hallelujah, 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 hallelujah,
Hallelujah.
രക്തം ജയമെടുക്കട്ടെ,
hallelujah,
Amen. Amen. Amen.
രക്തം ജയമെടുക്കട്ടെ. ഇന്ന് പകലിൽ കർത്താവിന്റെ വരവടുക്കുക.
Hallelujah. സ്തോത്രം, സ്തോത്രം.
കൂരിരുട്ട് ജാതികളിലായിരിക്കുക. ആത്മീയരെന്ന് വിശേഷിപ്പിക്കുന്ന ചിലരെയും കൂരിരുട്ട് ബാധിച്ചിട്ട് ഇഹലോകത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ദൈവസഭകളെ അഭയം പ്രാപിച്ച് ദൈവസന്നിധിയിൽ അവൻ വിശുദ്ധിയില്ലാതെ, അവൻ വിധേയത്വമില്ലാതെ അടുത്തു വന്ന് അവൻ കാര്യസാധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പാസ്റ്റർ എന്ത് പറയുമെന്ന് ഓർത്ത് ആരാധനയ്ക്ക് വന്ന് അവൻ ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്നത് നിന്റെ ഭവനത്തിൽ നിന്റെ തലമുറയിൽ കൂരിരുട്ട് വ്യാപിച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന പറയുക.
ആമേൻ. Hallelujah. Hallelujah. Amen. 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 Amen.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.